തച്ചനാവണോ അതോ വിമാന നിർമ്മാണ കമ്പനിയിലെ എഞ്ചിനീയർ ആകണോ? ഇതിലേതായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ തലമുറയിലെ ബഹുഭൂരിപക്ഷം ആളുകൾ ഒരുപക്ഷെ വിമാന കമ്പനി എന്നാണ് ഉത്തരം പറയുക. എന്നാൽ വിമാന നിർമ്മാണ കമ്പനിയിലെ ഉന്നത ഉദ്യോഗം വേണ്ടെന്ന് വെച്ച് സാംസ്കാരിക തനിമയുടെയും ആചാരപ്പെരുമയുടെയും വീതുളിയെടുത്ത ഒരു തച്ചനുണ്ട് ആറന്മുളയുടെ പള്ളിയോടക്കരയിൽ. ഇനി ആറന്മുളക്കാർക്ക് പള്ളിയോടത്തിൻ്റെയും വള്ളസദ്യയുടെയൊക്കെ കാലമാണ്. ആ കാലത്താണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. ആറന്മുള പള്ളിയോടങ്ങളുടെ നിർമ്മാണവും ഒപ്പം ആ തച്ചനെയും പരിചയപ്പെടാം.
ഓണത്തിന്റെ താളവും രുചിയുമെല്ലാം ആറന്മുളയും ആറന്മുള പള്ളിയോടങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. തച്ചന്റെ മനക്കരുത്തിലും കൈക്കരുത്തിലും വിരിയുന്ന ശില്പചാരുതയാണ് ഓരോ പള്ളിയോടങ്ങളും. ആറന്മുളയുമായി ബന്ധപ്പെട്ട 52 പള്ളിയോടക്കരകളിൽ പുരാതന കാലം മുതൽ നിർണായക സ്ഥാനമുള്ള കരയാണ് പൂവത്തൂർ പടിഞ്ഞാറ്. ഇവിടെയാണ് പുത്തൻ palliyodam ഒരുങ്ങുന്നത്. ലക്ഷണമൊത്ത ആഞ്ഞിലിത്തടി ഭഗവാന്റെ പള്ളിയോടമായി മാറുന്നത് തച്ചന്റെ മനക്കണക്കിലാണ്.
അല്ല, ഈ വള്ളത്തിന് ചുണ്ടൻ വള്ളത്തിനെ കുറിച്ച് എങ്ങും ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇത് നമ്മൾ പിന്നെ പാരമ്പര്യമായിട്ട് തന്നെ, അതായത് അച്ഛൻ അപ്പൂപ്പന്മാരുടെ കാര്യങ്ങളെ എനിക്കറിയത്തുള്ളൂ. അവരുടെയൊക്കെ കയ്യിൽ നിന്ന് ഇങ്ങനെ മാറി മാറി കൈമാറി കിട്ടിയതാണ്.
കുട്ടനാട്ടിലെ ചുണ്ടൻ വള്ളങ്ങളോട് രൂപസാദൃശ്യമുണ്ടെങ്കിലും പള്ളിയോടങ്ങൾ ഇതിൽ നിന്ന് ഏറെ വ്യത്യസ്തമാകുന്നു. പ്രധാന കാരണം ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ് palliyodam എന്നത് തന്നെയാണ്.
പള്ളിയോടം പടിഞ്ഞാറൻ ചുണ്ടൻ വള്ളങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, എല്ലാം ചുണ്ടൻ വള്ളമാണെങ്കിൽ തന്നെയും palliyodam ഈ aranmula ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ palliyodam എന്ന് പറയുന്നത്. palliyodam അവിടെ നല്ല മത്സരത്തിന് കളിക്കുന്ന വള്ളങ്ങളുമായിട്ട് ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, അമരത്തിന് നല്ല ഉയരമുള്ളതാണ്. എന്നാൽ 18 അടി വരെ അമരപ്പൊക്കമുള്ളതാണ് palliyodam എന്ന് പറയുന്നത്. അതുപോലെ അണിയത്തിന് 6 അടി പൊക്കം. അതുപോലെ ഇതിൻ്റെ വള്ളത്തിൻ്റെ 3-ൽ 2 ഭാഗം മാത്രമേ വെള്ളത്തിൽ മുട്ടത്തുള്ളൂ. മറ്റേ കളിവള്ളങ്ങൾ അങ്ങനല്ല, വെള്ളത്തിന് നിരപ്പായിട്ട് മത്സരത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നത്. ഇത് അങ്ങനല്ല.
തന്റെ 25-ാമത്തെ പള്ളിയോടമാണ് ചങ്ങങ്കേരി വേണു ആചാരി നിർമ്മിക്കുന്നത്. ഇത്തവണ ഒരു പ്രത്യേകതയുണ്ട്, കൂടെ മകൻ വിഷ്ണു. അച്ഛനൊപ്പം മകൻ സഹായിയായി വന്നാൽ എന്താണ് പ്രത്യേകത എന്നല്ലേ? ചില പ്രത്യേകതകളുണ്ട്. വിമാന നിർമ്മാണ കമ്പനിയിലെ ഉന്നത ഉദ്യോഗം വേണ്ടെന്ന് വെച്ചാണ് അച്ഛനൊപ്പം വിഷ്ണു വീതുളി എടുത്തത്.
ഞാൻ എയർക്രാഫ്റ്റ് എഞ്ചിനീയറിംഗ് കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ ബാംഗ്ലൂർ ജോലി ചെയ്യായിരുന്നു, എയർവർക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ.
അതിനുശേഷം ഈ പൂത്തൂർ പടിഞ്ഞാറിൻ്റെ വർക്കുകൾ തുടങ്ങുന്ന സമയത്ത് ഞാൻ അതിന് മുമ്പേ ഞാൻ രാജിവെച്ചിരുന്നു. പിന്നീട് എനിക്കൊരു ഓഫറും കിട്ടിയിരുന്നു പുതിയൊരു ജോലിക്ക് വേണ്ടിയിട്ട്. പക്ഷേ ഞാനതിന് പോയില്ല. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഒരു പുതിയ ഉള്ളതായതുകൊണ്ട് കുടുംബത്തിൻ്റെ പാരമ്പര്യം, കാര്യം എൻ്റെ അച്ഛന്, അപ്പൂപ്പന്, അപ്പൂപ്പൻ്റെ ഫാദർ, അങ്ങനെ ഉള്ള ഒരു തലമുറ ഞാൻ കീപ്പ് ചെയ്യണമെന്നുള്ള എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി ആണ് ഈ ഒരു തീരുമാനത്തിലേക്ക് ഞാൻ വന്നത്.
തടിയറുത്ത് പള്ളിയോടത്തിന്റെ ഭാഗമായ പലകയാക്കി മാറ്റുന്നതും ഇരുമ്പാണി തയ്യാറാക്കുന്നതുമെല്ലാം മനുഷ്യപ്രയത്നം കൊണ്ട് മാത്രമാണ്. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലായി പരന്നു കിടക്കുന്നതാണ് ആറന്മുളയുടെ പള്ളിയോടക്കരകൾ. ഓരോ പള്ളിയോടവും ഓരോ ഗ്രാമത്തിന്റെ കൂട്ടായ്മയാണ്. കുട്ടനാട്ടിലേതുപോലെ വീറും വാശിയുമല്ല, മറിച്ച് ഭക്തിയും സമർപ്പണവുമാണ് aranmula പള്ളിയോടങ്ങളുടെ പ്രത്യേകത. 47.25 കോൽ നീളവും 68 അങ്കുലം ഉടമയും 18 അടി അമരപ്പൊക്കവും 5 അടി അണിയപ്പൊക്കമുള്ള palliyodam നിർമ്മിക്കുന്നത് പൂവത്തൂർ പടിഞ്ഞാറ് 571 നമ്പർ NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലാണ്.
1991 പുതിയതായി പുതുപുത്തൻ palliyodam പണിത് ആ പള്ളിയോടമാണ് ഇപ്പോൾ നിലവിലുള്ളത്. 33 വർഷം ഉത്രട്ടാതി ജലമേളയിൽ പങ്കെടുത്ത പള്ളിയോടമാണ്. അതിനുശേഷം അതിന് കാലപ്പഴക്കം വന്നതിനെ തുടർന്ന് പുതിയ palliyodam നിർമ്മിക്കാൻ വേണ്ടി ഉടമസ്ഥാവകാശമുള്ള 571 നമ്പർ NSS കരയോഗം തീരുമാനിക്കുകയും അതിനുവേണ്ടി നിർമ്മാണ കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ നിർമ്മാണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് palliyodam പണി നടക്കുന്നത്.
പള്ളിയോടക്കരകളെല്ലാം ഉണർന്നു കഴിഞ്ഞു. അടുത്ത മാസത്തോടെ ആരംഭിക്കുന്ന വള്ളസദ്യയോടെ ആറന്മുളയിലും പള്ളിയോടക്കരകളിലും ഓണം ആരംഭിക്കുകയാണ്. ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം സി ജി ഉമേഷ്, janam, പത്തനംതിട്ട.
എന്തൊരു താളത്തിലാണത് ചെയ്യുന്നത്.
അതിൻ്റെ ഒരു താളമല്ലേ
സംഗീതം അത് കേൾക്കുന്ന ഒരു എന്താ പറയുക, ഹാറ്റ്സ് ഓഫ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ.
അവിടെ നിന്ന്. അതെ അതെ.